2024-25 അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികവിന്റെ പാതയിലൂടെ നവതിയും പിന്നിട്ട AUPS Mannayankode.
Pattambi നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടിക്കെതിരെ യു.ഡി.എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പരാജയപ്പെട്ടു. എൽഡിഎഫ് V4 മുന്നണി ബഹിഷ്കരിച്ച ചർച്ചയിൽ ബിജെപി അംഗവും V4 മുന്നണിയിലെ ഒരംഗവും അടക്കം 13 കൗൺസിലർമാരാണ് പങ്കെടുത്തത്. 28 കൗൺസിലർമാരുള്ള നഗരസഭയിൽ പകുതി അംഗങ്ങൾ പോലും ചർച്ചയ്ക്ക് എത്താതിരുന്നതിനാലാണ് അവിശ്വാസ പ്രമേയം പരാജയപ്പെട്ടത്.
സിപിഐഎം V4 മുന്നണി ഭരിക്കുന്ന പട്ടാമ്പി നഗരസഭയിലെ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടിക്കെതിരെ യുഡിഎഫ് കൗൺസിലർമാർ കൊണ്ടുവന്ന അവിശ്വാസം കോറം തികയാത്തതിനാലാണ് പരാജയപ്പെട്ടത്. 28 അംഗങ്ങളുള്ള നഗരസഭയിൽ അവിശ്വാസ പ്രമേയത്തിന്മേലുള്ള ചർച്ചയിൽ പങ്കെടുത്തത് 13 അംഗങ്ങളാണ്. 11 യുഡിഎഫ് കൗൺസിലർമാരും ഒരു ബിജെപി അംഗവും V4 മുന്നണിയിലെ 17-ാം ഡിവിഷനിലെ കൗൺസിലർ കെ.ടി. റുക്കിയയുമാണ് അവിശ്വാസ ചർച്ചയ്ക്കെത്തിയത്. V4 മുന്നണിയിലെ ബാക്കി 5 കൗൺസിലർമാരും സിപിഐഎം കൗൺസിലർമാരും അവിശ്വാസ ചർച്ച ബഹിഷ്കരിച്ചു. LSGD joint director PM ഉഷയായിരുന്നു വരണാധികാരി. അഴിമതി, സ്വജനപക്ഷപാതം, ചട്ടവിരുദ്ധ പ്രവർത്തനങ്ങൾ, കെടുകാര്യസ്ഥത എന്നീ ആരോപണങ്ങൾ ഉന്നയിച്ചായിരുന്നു നഗരസഭാ ചെയർപേഴ്സണിനെതിരെ യുഡിഎഫ് കൗൺസിലർമാർ അവിശ്വാസം കൊണ്ടുവന്നത്. V4 മുന്നണിയുടെ പിന്തുണ യുഡിഎഫ് മെമ്പർമാർ പ്രതീക്ഷിച്ചിരുന്നു.
ഒരു കാര്യം ഉറപ്പാണ്, ഈ അവിശ്വാസ പ്രമേയവുമായി ബന്ധപ്പെട്ട് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അവർ നടത്തിയ ഐക്യജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന ജില്ലാ തല നേതാക്കന്മാരുമായി നടത്തിയ ചർച്ച 1.5 വർഷക്കാലം മുമ്പേ ആരംഭിച്ചതാണ്. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് ഈ അവിശ്വാസ പ്രമേയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടന്നുപോയിട്ടുള്ളത്. എല്ലാവർക്കും അറിയാം, ഈ പട്ടാമ്പി നഗരസഭയുമായി ബന്ധപ്പെട്ട് ഈ പറയപ്പെടുന്ന അവിശ്വാസത്തിന് മുന്നിൽ നിന്നത് ആരാണ് എന്നുള്ളത് കൃത്യമായി പട്ടാമ്പിയിലെ ജനങ്ങൾക്കറിയാവുന്ന വസ്തുതയാണ്. അതൊരു സത്യസന്ധമായ വസ്തുതയാണ്. പക്ഷേ ഐക്യജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാനത്തെയും അതോടൊപ്പം തന്നെ ജില്ലയിലെയും മുഴുവൻ വരുന്ന നേതാക്കന്മാരുമായി കൃത്യമായി ചർച്ചകൾ നടത്തി ആ ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണ് ഈ അവിശ്വാസ പ്രമേയം. ഒരു കാര്യം ഉറപ്പാണ്, ഈ അവസാന ഘട്ടത്തിൽ ഈ അവിശ്വാസ പ്രമേയത്തിന്മേൽ ഈ ഭരണ സംവിധാനത്തിനെതിരെ ആദ്യം തുറന്ന പോരാട്ടം നടത്തിയത് മറ്റേ വൈസ് ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകളാണ്. ഈ അവിശ്വാസ പ്രമേയം കൊണ്ട് നഗരസഭാ ചെയർപേഴ്സണും വൈസ് ചെയർമാനും തമ്മിലുണ്ടായിരുന്ന മുണ്ടാട്ടമില്ലായ്മ അത് തുടക്കം കുറിച്ചു എന്നാണ് ഞങ്ങൾക്ക് ഈ അവിശ്വാസ പ്രമേയം കൊണ്ടുണ്ടായ ഒരു നേട്ടമായി പ്രധാനമായും ഒരു കാര്യമായി കാണുന്നത്.
എന്നാൽ യുഡിഎഫ് V4-മായി ചർച്ച നടത്തിയിട്ടില്ലെന്നും യുഡിഎഫ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച ചർച്ചയായി വ്യാഖ്യാനിക്കേണ്ടതില്ലെന്നും നഗരസഭാ വൈസ് ചെയർമാൻ ടി.പി. ഷാജി പറഞ്ഞു. മുന്നണി തീരുമാനത്തിൽ നിന്നും വിട്ടുനിന്ന അംഗത്തിനെതിരെ നടപടിയുണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കഴിഞ്ഞ 25 വർഷക്കാലമായിട്ട് ഞങ്ങൾ ഒന്നിച്ച് പ്രവർത്തിച്ചിരുന്ന ആളുകളാണ്. ഈ V4 പട്ടാമ്പിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭാഗമായിട്ട് നിന്നിരുന്ന ആളുകളാണ് ഞങ്ങളൊക്കെ.
ഒരു മുനിസിപ്പൽ സീറ്റിന്റെ വിഷയം വന്ന സമയത്ത് ഞങ്ങളെല്ലാവരെയും മാറ്റി നിർത്തി. അതിൽ എന്നെ അല്ലെങ്കിൽ റുക്യാനൊക്കെ അതിൽ മാറ്റി നിർത്തപ്പെട്ട ആളുകളാണ്. ഞങ്ങളെല്ലാവരും ചേർന്നാണ് ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയത്. സാധാരണ കുറേ പ്രവർത്തകർ കൂടി ചേർന്നിട്ടാണ് ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയത്. ആ കൂട്ടായ്മക്ക് ലഭിച്ചിട്ടുള്ള ഒരു അംഗീകാരമാണ് ഞങ്ങൾ നിർത്തിയ എല്ലാ സ്ഥാനാർത്ഥികളും വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ചത്. അപ്പൊ ഇത്രയും വർഷക്കാലം ഞങ്ങളുടെ കൂടെ പ്രവർത്തിച്ചു. സാധാരണക്കാരെ ഒരുപാട് ആളുകൾ ഞങ്ങളുടെ കൂടെ നിന്നു. ആ ഭരണമാറ്റത്തിന് ഞങ്ങൾക്ക് നേതൃത്വം നൽകാൻ സാധിച്ചു. ആ ഭരണത്തിന് പിന്തുണ നൽകാതെ മാറി നിന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രയാസകരമായ ഒരു കാര്യമാണ്. എന്തെങ്കിലും തരത്തിലുള്ള വിഷയങ്ങളോ പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ ചർച്ചയിലൂടെ ഞങ്ങൾക്ക് പരിഹരിക്കാൻ കഴിയുമായിരുന്നു. ഈ അവസാന ഘട്ടത്തിൽ ഈ ഭരണകക്ഷിക്കെതിരായി ഒരു നിലപാട് സ്വീകരിച്ചു എന്നത് തികച്ചും ദൗർഭാഗ്യകരമാണ്. സ്വാഭാവികമായിട്ടും ഒരു മുന്നണിയുടെ ഭാഗമായി പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെതായ രീതിയിലുള്ള നടപടി ഉണ്ടാവും. കാരണം ഒരു സ്വതന്ത്ര അംഗത്തെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ചേരുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മുന്നണി മാറ്റം ഉണ്ടാകുകയോ ചെയ്താൽ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടി സ്വാഭാവികമായിട്ടുണ്ടാവും.
നഗരസഭാ ചെയർപേഴ്സണിന്റെ പ്രവർത്തനങ്ങളിൽ അതൃപ്തിയുണ്ടെന്നും പ്രതീക്ഷയ്ക്കൊത്തുയരാൻ ഭരണസമിതിക്കായില്ലെന്നും V4 മുന്നണി ധാരണ ലംഘിച്ച് ചർച്ചയ്ക്കെത്തിയ 17-ാം ഡിവിഷൻ കൗൺസിലർ KT Ruqiya പറഞ്ഞു.
ഇതിൽ വലിയ പ്രതീക്ഷയോട് വന്നതാണ് ഈ ഭരണസമിതി. പല കാര്യത്തിലും ഉണ്ടായ പിന്നെ നമ്മുടെ പ്രതീക്ഷക്കൊത്ത് ഉയരാൻ കഴിയാത്തതും, അതുപോലെ തന്നെ ഈ മുന്നണിയിൽ നിൽക്കുന്ന ആളുകൾ പല പിന്നെ നമ്മൾ കേട്ടിട്ടുണ്ട് V4 Pattambi പിരിച്ചു വിട്ടു എന്ന് വരെ നിങ്ങൾ തന്നെയാണല്ലോ പത്രക്കാർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലുള്ള ഇത് വന്നു. അതുപോലെ തന്നെ പല പാർട്ടികളായിട്ടും ഒരുപോലെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കണമെന്ന് പറഞ്ഞു. ഞാനൊരു സ്വതന്ത്ര നിലപാടിൽ വന്നാണ്. ആ സ്വതന്ത്ര നിലപാടായിട്ട് മുന്നോട്ട് പോകാൻ ഞാൻ തീരുമാനിച്ചു.
LDFും UDFും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണെന്നും ആരു ഭരണത്തിൽ വന്നാലും പട്ടാമ്പിയുടെ വികസന കാര്യത്തിൽ മാറ്റമുണ്ടാവില്ലെന്നും BJP councillor A Suresh പറഞ്ഞു.
ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം LDF ആയാലും UDF ആയാലും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ തന്നെയാണ്. അപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് അതിൻ്റെ നിലപാടുകളുണ്ട്. വോട്ട് ചെയ്യാതെ നമ്മൾ പോരാനായിരുന്നു നമ്മുടെ തീരുമാനമുണ്ടായിരുന്നു. അപ്പോൾ യോഗം തന്നെ നടക്കാത്തതുകൊണ്ട് നമ്മളതിന് പോന്നിട്ടുണ്ട്. പക്ഷേ ഈ രണ്ട് മുന്നണികളും ഭരിച്ചതുകൊണ്ട് നമുക്ക് pattambi നഗരസഭയിൽ പുരോഗമനമോ മറ്റുള്ള കാര്യങ്ങളോ മാറ്റമോ ഒന്നും തന്നെ ഇതുവരെ സംഭവിച്ചിട്ടില്ല. പ്രധാനപ്പെട്ട ഒരു കാര്യം, നമുക്ക് പൊതുകാര്യം എന്നുള്ള നിലയ്ക്ക് കേരളത്തിൽ ഒരു മുനിസിപ്പാലിറ്റിയിൽ ശ്മശാനമില്ലാത്ത pattambi മുനിസിപ്പാലിറ്റി മാത്രമായിരിക്കും. ഒരു ജനത്തിൻ്റെ വലിയൊരു വികാരം ഇതുവരെ നമുക്ക് നടപ്പാക്കാൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ കുടിവെള്ള പദ്ധതിയുടെ കാര്യത്തിൽ അങ്ങനെ കുറേ വിഷയങ്ങളുണ്ട്. അത് LDF ആയാലും UDF ആയാലും ഇതുവരെ ഭരിച്ചതെല്ലാം അവർ തന്നെയാണ്. അപ്പോൾ അതിൽ നമ്മൾ ശക്തമായ നമ്മുടെ എതിർപ്പ് നമ്മൾ രേഖപ്പെടുത്തുകയും ചെയ്തു.
ചർച്ച പരാജയപ്പെട്ടെങ്കിലും V4 മുന്നണിയിലെ ഒരു അംഗത്തിനെ UDF പാളയത്തിലേക്ക് എത്തിക്കാനായി എന്നതാണ് UDF അവിശ്വാസം കൊണ്ടുണ്ടാക്കിയ നേട്ടം. ഇനി 6 മാസക്കാലത്തേക്ക് അവിശ്വാസം കൊണ്ടുവരാൻ കഴിയില്ല.